Hi friends, D4 DREAMS എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ഇറ്റാലിയൻ വ്ളോഗാണ് ചെയ്യണത്. ഇന്ന് നമ്മളിപ്പോൾ ആപ്രിക്കോട്ടിന്റെ തോട്ടത്തിലാണ്. ആപ്രിക്കോട്ട് ആൽബിക്കോക്കോ എന്നൊക്കെ പറയണത്. അപ്പോൾ ആപ്രിക്കോട്ട് എന്നാണ് അതിന്റെ ശരിക്കും പേരെന്ന് തോന്നുന്നു. നമ്മൾ ആപ്രിക്കോട്ട് പൊട്ടിക്കാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ അത്യാവശ്യം പഴുത്ത് തുടങ്ങിയതൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ അത്യാവശ്യം നല്ല ഒരു ഓറഞ്ച് കളറേക്ക് മാറുമ്പോൾ ഇത് അത്യാവശ്യം ഒരു റെഡ് കളറൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റായി തുടങ്ങും. മധുരം വരും, അല്ലെങ്കിൽ ചെറിയൊരു പുളി ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ പ്ലമ്മിന്റെ ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് കഴിച്ചു നോക്കാം. നന്നായിട്ട് റെഡിഷ് കളറായാലാണ് നല്ല മധുരമാവുക. ഇതിപ്പോൾ ഇതും എല്ലാത്തുമേയും ആവശ്യം പോലെ ഉണ്ടായി കിടക്കുന്നുണ്ട്. കണ്ടമാനായിട്ട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇത് ശരിക്കും പഴുത്ത് തുടങ്ങണുള്ളൂ. ശരിക്കും റെഡ് കളറാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവാം. നമ്മുടെ നാട്ടിലില്ല എന്ന് തോന്നുന്നു ഫ്രൂട്ട്. ഉള്ളിലൊരു സീഡ്, ഉള്ളിലൊരു സിംഗിൾ കുരുവുള്ളൂ. അപ്പോൾ നമ്മൾ അതേ നമുക്ക് കുറച്ച് ആൽബിക്കോക്കോ ഒരു ഫ്രൂട്ടാണിത്. പ്ലം പോലെ ഇരിക്കും ഏകദേശം. അപ്പോൾ നമുക്ക് കുറച്ച് പൊട്ടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം നമുക്ക്. ഇതിപ്പോൾ ഏകദേശം ഒരു ഓറഞ്ച് കളറൊക്കെ ആയിട്ടുണ്ട്. ഇതുമോ ഓറഞ്ച് കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം. കഴുകണമെന്നില്ല, തുടച്ചതിനെ കഴിച്ച് നോക്കാം. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നൊരു പ്ലമ്മിന്റെ ഒക്കെ ടേസ്റ്റ് പോലെ ഉണ്ട്. അത്യാവശ്യം ചെറുതായിട്ട് പുളിയൊക്കെ ഉണ്ട്. നന്നായിട്ട് മധുരമാവണമെങ്കിൽ ഒന്നുകൂടി റെഡിഷ് കളറാവും. ഇതിപ്പോൾ ഇതുമ്മ എല്ലാത്തുമേയും ഉണ്ടായി നിൽക്കണം. നന്നായിട്ട് ഒരു ഏകദേശമൊക്കെ പഴുക്കാറായിട്ടുണ്ട്. ഒരു റെഡിഷ് കളറിന്റെ അടുത്താവും. ഇത് ആൽബിക്കൊക്കോ എന്നാണ് ഇവിടെ പറയണത്. ആപ്രിക്കോട്ട് എന്നൊക്കെ പേര് കറക്റ്റാണ് അങ്ങനെയാ തോന്നുന്നു.